ഗുജറാത്തിൽ നിന്ന് സുപ്രീം കോടതി പുറത്താക്കിയ ഒരാൾ കേന്ദ്ര ആഭ്യന്തര മന്ത്രാലയത്തെ നയിക്കുന്നത് വിചിത്രമാണെന്ന് ജൂലൈ 27-ന് നാഷണലിസ്റ്റ് കോൺഗ്രസ് പാർട്ടി തലവൻ ശരത് പവാർ അമിത്ഷായെക്കുറിച്ച് പ്രതികരിച്ചു. രാഷ്ട്രീയത്തിലെ അഴിമതിയുടെ തലവനെന്ന് ഷാ വിശേഷിപ്പിച്ചതിന് ദിവസങ്ങൾക്ക് ശേഷമാണ് പവാറിന്റെ പരാമർശം. കുറച്ചു ദിവസങ്ങൾക്ക് മുമ്പ് ആഭ്യന്തരമന്ത്രി അമിത്ഷാ എന്നെ ആക്രമിക്കുകയും ചില കാര്യങ്ങൾ പറയുകയും ചെയ്തു. ശരത് പവാർ എല്ലാ അഴിമതിക്കാരുടെയും കമാൻഡറാണെന്ന് അദ്ദേഹം പറഞ്ഞു. വിചിത്രമെന്ന് പറയട്ടെ, ഇന്ന് രാജ്യത്തിന്റെ ആഭ്യന്തരമന്ത്രിയായ വ്യക്തി ഗുജറാത്തിലെ നിയമം ദുരുപയോഗം ചെയ്ത ആളാണ്. ഇതിനായി സുപ്രീം കോടതി അദ്ദേഹത്തെ ഗുജറാത്തിൽ നിന്ന് പുറത്താക്കിയിരുന്നുവെന്നും പവാർ പറഞ്ഞു. ഭ്രഷ്ടിക്കപ്പെട്ടവൻ ഇന്ന് രാജ്യത്തിന്റെ ആഭ്യന്തര മന്ത്രിയാണ്. അതിനാൽ നമ്മൾ എവിടേക്കാണ് പോകുന്നതെന്ന് ചിന്തിക്കണം. ഞാൻ ആരുടെയും കയ്യിലുള്ളത് കൊള്ളയടിച്ചിട്ടില്ല. ഈ തെറ്റായ പാത സ്വീകരിക്കുന്നു അമിത്ഷായാണ്, നമ്മൾ ചിന്തിക്കണം, ശരത് പവാർ പറഞ്ഞു. അമിത്ഷാ രാജ്യത്തെ 100% തെറ്റായ പാതയിലേക്ക് കൊണ്ടുപോവുകയാണ്. ഞങ്ങൾ ഇത് ശ്രദ്ധിക്കേണ്ടതുണ്ട് എന്നും പവാർ പറഞ്ഞു. സൊഹ്റാബുദ്ദീൻ ഷെയ്ഖ് വ്യാജ ഏറ്റുമുട്ടൽ കേസുമായി ബന്ധപ്പെട്ട് 2010-ലാണ് അമിത്ഷായെ സംസ്ഥാനത്ത് നിന്ന് 2 വർഷത്തേക്ക് നീക്കിയത്. പിന്നീട് 2014 കേസിൽ കുറ്റവിമുക്തനാക്കപ്പെട്ടു. പ്രതിപക്ഷ നേതാവും NCP തലവനുമായ ശരത് പവാറിനെതിരെ അമിത്ഷാ നേരത്തെ അദ്ദേഹത്തിന്റെ സ്വന്തം ജില്ലയായ പൂനെയിൽ രാജ്യത്തെ അഴിമതിക്കാരുടെ സർഗണ എന്ന് വിളിച്ച് രൂക്ഷമായ ആക്രമണം നടത്തിയതിന് പിന്നാലെയാണിത്. പ്രതിപക്ഷം ഞങ്ങൾക്കെതിരെ അഴിമതി ആരോപിക്കുന്നു. എന്നാൽ ഇന്ത്യൻ രാഷ്ട്രീയത്തിലെ ഏറ്റവും വലിയ അഴിമതിക്കാരൻ ശരത് പവാറാണ്. രാജ്യത്തെ ഏതെങ്കിലും ഗവൺമെന്റിലെ ഏതെങ്കിലും രാഷ്ട്രീയക്കാരൻ അഴിമതിയെ സ്ഥാനവൽക്കരിച്ചിട്ടുണ്ടെങ്കിൽ അത് ശരത് പവാറാണ്. അതിലെനിക്ക് ആശയക്കുഴപ്പമില്ല. അവർ ഇപ്പോൾ ഞങ്ങളെ എന്തിന് കുറ്റപ്പെടുത്തുന്നു? അഴിമതിയെ സ്ഥാനവൽക്കരിക്കുന്ന ജോലി ആരെങ്കിലും ചെയ്തിട്ടുണ്ടെങ്കിൽ അത് ശരത് പവാറാണ്. മഹാരാഷ്ട്രയിലെ പൂനെയിൽ നടന്ന BJP സമ്മേളനത്തെ അഭിസംബോധന ചെയ്യവെയാണ് അമിത്ഷാ ഇക്കാര്യം പറഞ്ഞത്. സംസ്ഥാനത്ത് പ്രചരിക്കുന്ന പാൽപ്പൊടി ഇറക്കുമതി സർക്കുലറിൽ പ്രതിപക്ഷ സഖ്യം മഹാവികാസ് അഘാദി, ശരത് പവാർ എന്നിവരെ അമിത്ഷാ വിമർശിച്ചു. MVA കള്ളം പ്രചരിപ്പിക്കുകയാണെന്ന് ആരോപിച്ച അദ്ദേഹം അടുത്ത 5 വർഷത്തിനുള്ളിൽ 1 ഗ്രാം പാൽപ്പൊടി പോലും ഇറക്കുമതി ചെയ്യില്ലെന്ന് പ്രഖ്യാപിച്ചു. തന്റെ പാർട്ടി സംസ്ഥാനത്ത് അധികാരത്തിൽ വരുമ്പോഴെല്ലാം ശരത് പവാർ മറാത്ത സംവരണം അപ്രാപ്തമാക്കുകയാണെന്ന് ഷാ ആരോപിച്ചു. അധികാരത്തിലെത്തിയാൽ സംസ്ഥാനത്ത് മറാത്ത സംവരണം തുടരുമെന്നും ഷാ പ്രതിജ്ഞയെടുത്തു. സംവരണത്തെക്കുറിച്ച് പാർട്ടി തെറ്റിദ്ധാരണ പരത്തുകയാണെന്നും കോൺഗ്രസിന് ഗരീബ് കല്യാൺ ചെയ്യാൻ കഴിയില്ലെന്നും ആരോപിച്ച് ഷാ കോൺഗ്രസിനെ ലക്ഷ്യമാക്കി പറഞ്ഞു.
BJP മൂന്നാം തവണയും വിജയിച്ചപ്പോൾ കോൺഗ്രസ് പാർട്ടിക്ക് 240-ലേക്ക് കടക്കാനായില്ലെന്ന് ലോക്സഭാ തെരഞ്ഞെടുപ്പ് ഫലങ്ങളെ ഉയർത്തിക്കാട്ടിക്കൊണ്ട് അമിത് ഷാ പറഞ്ഞു. BJPക്ക് 240 സീറ്റും NDAക്ക് 300 സീറ്റും. മുഴുവൻ ഇന്ത്യ സഖ്യത്തിനു 240 സീറ്റ് പോലും ലഭിച്ചില്ല. കഴിഞ്ഞ മൂന്ന് തെരഞ്ഞെടുപ്പുകളിൽ കോൺഗ്രസ് നേടിയ സീറ്റുകൾ ഒരുമിച്ച് ചേർത്താലും 240 സീറ്റ് മറികടക്കാൻ അവർക്ക് കഴിയില്ല. ഈ തെരഞ്ഞെടുപ്പിലും ഇന്ത്യയിലെ ജനങ്ങൾ മോദിജിക്ക് അംഗീകാര മുദ്ര പതിപ്പിച്ചു. BJP തുടർച്ചയായ മൂന്നാം തവണയും വിജയിച്ചതായും ഷാ പറഞ്ഞു.